ഈ പ്രോഡക്റ്റ് വന്നിട്ട് ഭയങ്കര പിൻട്രസ്റ്റി മോഡലിലുള്ള ഒരു അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ഒരു പ്രോഡക്റ്റാണ്. എയർ ടൈറ്റ് കണ്ടെയ്നറാണ്. ഇത് പൊതുവേ യൂസ് ചെയ്യുന്നത് ബേബീസിന്റെ മിൽക്ക് പൗഡർ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും നമുക്ക് നീഡോ പോലത്തെ മിൽക്ക് പൗഡറൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ആസ്തറ്റിക് ലുക്കിൽ വരുന്ന ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഞാനിത് കുറേ കാലം മുമ്പ് ഇതുപോലത്തെ കുറേ എണ്ണം വിഷ് ലിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ വാങ്ങിച്ചതാണ്. ക്വാളിറ്റി പറയുകയാണെങ്കിൽ ഈ റേറ്റിന് അടിപൊളി ക്വാളിറ്റിയും കാര്യങ്ങളുണ്ട്. പിന്നെ എയർ ടൈറ്റ് കണ്ടെയ്നറാണെന്ന് പറയാനുള്ളതിന് കാരണം ആ സൈഡിൽ റബ്ബറും വരുന്നുണ്ട്, നല്ല എയർ ടൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സാധനം അതിന്റെ ടോപ്പിൽ വരുന്നൊരു ഐറ്റമാണ്. പിന്നെ സ്പൂൺ നമുക്ക് ജസ്റ്റ് അവിടെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സൈഡിലൊരു സ്റ്റാൻഡ് പോലെ ഒരു സംഭവം വരുന്നുണ്ട്. അത് ആക്ച്വലി എന്തിനാ നിങ്ങൾക്ക് അറിഞ്ഞൂടാ. ഇനിയിപ്പോൾ അഥവാ നമ്മൾ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ശേഷം നമ്മൾ ആ സ്പൂൺ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡ് ആയിരിക്കും. പിന്നെ ഇതിന്റെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ ഈ റേറ്റിനും പിന്നെ അത്രയും പെർഫെക്റ്റ് ആയിട്ടും ഡാമേജ് ആവാതാണ് എനിക്ക് പ്രൊഡക്റ്റ് കിട്ടിയിട്ടുള്ളത്. അത്രയും നല്ല പാക്കേജിങ് കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിലാണ് വീഡിയോ കാണുന്നവരുന്നുണ്ടെങ്കിൽ ലിങ്ക് ഒന്ന് കമന്റ് ചെയ്യുക. യൂട്യൂബിലാണ് വീഡിയോ കാണുന്നവരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ചെക്കൗട്ട് ചെയ്യുക. ഓക്കെ, വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. മസ്റ്റായിട്ട് പേജ് ഫോളോ ചെയ്യുക. Okay, bye.